ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഇന്നലെയൊക്കെയായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഉപ്പുമുളകിലെ ബാലുവും അതുപോലെ തന്നെ ശ്രീകുട്ടനും ചേർന്നിട്ട് ഒരു സ്ത്രീക്കെതിരായിട്ട് ലൈംഗിക അതിക്രമം നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് ഇവർക്കെതിരായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ന്യൂസും കാര്യങ്ങളൊക്കെ ഇന്നലെ തൊട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഇത്രയും നാൾ നമുക്ക് ഇവരെയൊന്നും പേഴ്സണലായിട്ട് അറിയത്തില്ലെങ്കിൽ പോലും നമ്മൾ ഇത്രയും നാളായിട്ട് അവരെ ഉപ്പുമുളകിലൂടെയൊക്കെ കണ്ടിട്ട് അവരുടെ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ക്യാരക്ടർ ഏകദേശമൊക്കെ നമുക്ക് ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇനിയിപ്പോൾ അറിയില്ല അതിൻ്റെ കേസും കാര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് വരട്ടെ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. അല്ല അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് ഇങ്ങനെ ഒരു ആരോപണം നടത്തിയ ആ നടിക്കെതിരായിട്ട് തീർച്ചയായിട്ടും കേസും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഈ ഒരു ന്യൂസ് ഇങ്ങനെ വന്നതിന് പിന്നാലെയായിട്ട് ഭയങ്കര പ്രഡിക്ഷനൊക്കെ വരികയാണ്. അതായത് ഉപ്പുമുളകിലെ ഒരു എല്ലാവർക്കും അറിയാം ഇവരഭിനയിക്കുന്ന സീരിയൽ എന്ന് പറയുന്ന ഉപ്പുമുളകുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നടിക്കൊരു അനുഭവം ഉണ്ടായെന്ന് പറയുമ്പം അത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അത് ഉപ്പുമുളകിൻ്റെ ആ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള നടിക്കായിരിക്കും എന്നൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ വരുന്നുണ്ട്. പല ആൾക്കാരും ആ ഒരു രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാതെ നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മുടെ ചാനലിന് വ്യൂവിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ ചാനലിന് റീച്ചിന് വേണ്ടിയിട്ട് നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മൾ എന്തോ അങ്ങ് പറയാന്നുള്ള അത് ആദ്യം നിർത്തുക. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരട്ടെ. ഇപ്പം അവർക്കെതിരെ അങ്ങനെ ഒരു ആരോപണമാണ്, അത് അതിൻ്റെ ഒരു കേസാണ്. അല്ലാതെ അവരങ്ങനെ ചെയ്തു എന്നുള്ളത് പൂർണ്ണമായിട്ടും തെളിഞ്ഞിട്ടൊന്നുമില്ല. അതിൻ്റെ കേസും അല്ലെങ്കിൽ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരട്ടെ. അപ്പോൾ പല ആൾക്കാരും ഈ ഒരു അനുഭവം ഉണ്ടായത് നീലുവിനാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ പല വീഡിയോയും കണ്ടു ഇങ്ങനെ ഒരു അരു അതായത് തമ്പനയിൽ തന്നെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ നീലുവിൻ്റെയും ബാലുവിൻ്റെയും ശ്രീകുട്ടൻ്റെയും പടം കൊടുത്തിട്ട് നീലുവിനാണ് ഇങ്ങനെ ഒരു എന്താ പറയുക ലൈംഗികമായിട്ടുള്ള ഒരു അതിക്രമം ഉണ്ടായി എന്നുള്ള രീതിയിൽ പല ആൾക്കാരും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഈ ഒരു സീസണിൽ ഉപ്പുമുളകിലെ നമ്മുടെ ശ്രീകുട്ടൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന ഒരു നടിയുണ്ട്. ആ നടിക്കാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് അങ്ങനെ ആ ഒരു നടിക്കാണെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും അങ്ങനെയും വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവരുടെ ഒരു തമ്പനയിലും ഒക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് പുറത്ത് വരട്ടെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കൂ. കാരണം നമുക്കറിയില്ല, ഇപ്പോൾ ഒരു നടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുന്നു. അപ്പൊ ദയവ് ചെയ്ത് ഇതിനെക്കുറിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരൊന്ന് ഒന്ന് ചിന്തിക്കുക. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരട്ടെ. അല്ലാതെ നമുക്ക് നമ്മുടെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട് നമുക്ക് വായി തോന്നുന്ന വന്നിരുന്നിട്ട് ആ നീലുവിനാണ് ഇങ്ങനെ ഉണ്ടായത്, അല്ലെങ്കിൽ അത് അതിൽ അഭിനയിച്ച ബാക്കിയുള്ള ആൾക്കാർക്കായിരിക്കും ഇങ്ങനെ അനുഭവം ഉണ്ടായെന്നിട്ട് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇത് കെട്ടിച്ചമച്ച ഒരു കഥ ഒരു കേസായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും നാളും പറയാതിരുന്ന ഒരു കാര്യം ഇപ്പം വന്നിട്ട് ഇങ്ങനെ ഒരു ഒരു ആരോപണം നടത്തിയിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരട്ടെ. അതിന് മുന്നേ തന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓരോ ആൾക്കാർ വന്നിട്ട് ഇന്ന ആൾക്കായിരിക്കുമോ, നീലുവിനായിരിക്കും, അല്ലെങ്കിൽ വേറെ ആൾക്കായിരിക്കുമോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പല രീതിയിൽ അതിനെ അഭിനയിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിൽ മെയിനായിട്ട് അഭിനയിക്കുന്നവർക്കെതിരായിട്ട് ആ ഒരു ലേഡിക്കായിരിക്കുമോ എന്ന് പലർക്കും എന്താ പറയുക സംശയം ഉണ്ടാകും. കാരണം അത് സ്വാഭാവികമാണ്. കാരണം നമുക്കറിയാം ഇവർ അഭിനയിക്കുന്ന ഒരു സീരിയൽ എന്ന് പറയുന്ന ഉപ്പുമുളക് തന്നെയാണ്. അപ്പോൾ അതിലെ ഒരു നടിക്കായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സാധാരണ ആൾക്കാർ വിചാരിക്കും അത് നീലുവിനായിരിക്കും. പക്ഷെ നീലുവോ നീലു ഒക്കെ പറയുന്നുണ്ട് ഒരിക്കലും നീലുവിന് അങ്ങനെ ഒരു അനുഭവം ഈ പറയുന്ന ബാലുവിൽ നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഒരു ഉപ്പുമുളകിൻ്റെ ഒരു ഡയറക്ഷൻ ചെയ്യുന്ന ഒരു പുള്ളിക്കാരിൽ നിന്ന് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് കുറച്ച് നാളുകൾക്ക് മുന്നേ നീലു തന്നെ വന്നിരുന്നിട്ട് ഒരു ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം ഈ ഒരു സീസണിൽ ഉള്ള ഒരു ഗൗരി എന്ന് പറയുന്ന ഒരു നടിയുണ്ട്. ആ നടിക്കെതിരായിട്ടാണ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ തന്നെ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, എല്ലാവരും എനിക്കാണോ എനിക്കാണോ എന്ന് ചോദിച്ചിട്ട് മിക്ക ആൾക്കാരും മെസ്സേജ് അയക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവരും വന്നിട്ട് അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് അവരും പറയുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഏത് നടിക്കാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇപ്പോൾ ഈ ഒരു പീഡനത്തിന് ഇരയായ പെൺകുട്ടി അല്ലെങ്കിൽ എന്താ പറയുക അതിക്രമത്തിന് ഇരയായ ഒരു പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ അല്ലെ ന്യൂസ് ചാനലുകാരോ അവരുടെ ഫേസോ അല്ലെ അവരുടെ പേരോ ഒന്നും തന്നെ പറയത്തില്ല. അതേസമയം പീഡിപ്പിച്ച ആൾക്കാരുടെ പേരും ഡീറ്റെയിൽസും എല്ലാം അങ്ങ് പുറത്തു വിടുക. ഇത് സത്യം പറഞ്ഞാൽ ഇതിൽ സത്യമുണ്ടോ, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഇതിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അറിയാതെ തന്നെ ഈ പറയുന്ന എന്താ പറയുക ന്യൂസ് ചാനലാണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും ഇവരുടെ ആണുങ്ങളുടെ പടവും അല്ലെങ്കിൽ അവരുടെ ഫോട്ടോയും അവരുടെ ഡീറ്റെയിൽസ് ഫുള്ളും വരും. അതേസമയം ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ പേരോ ഒന്നും തന്നെ വെളിപ്പെടുത്തത്തില്ല. ഇപ്പം ഈ ഒരു കേസ് സത്യം പറഞ്ഞാൽ കെട്ടിച്ചമച്ചതാണെങ്കിലോ ഈ പറയുന്ന നമ്മുടെ ബാലുവിനും അല്ലെങ്കിൽ ശ്രീകുട്ടനും അവർക്കും ഒക്കെ കുടുംബം ഉണ്ടല്ലേ, കുടുംബവും കുട്ടികളും ഒക്കെ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കെട്ടിച്ചമച്ചൊരു കേസാണെന്നുണ്ടെങ്കിൽ അവർക്ക് വന്ന ആ ഒരു മാനക്കേട് എങ്ങനെ മാറും? അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു കേസൊക്കെ തെളിയിക്കപ്പെട്ടതിന് ശേഷം മാത്രം ഇങ്ങനെ പ്രസിദ്ധീകരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് ഇതിപ്പോൾ ആ ഒരു ഉപ്പുമുളക് സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് മൊത്തത്തിലൊരു പേര് തന്നെയാണ്. കാരണം അതിലേതായിരിക്കും ആർക്കായിരിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു അത് ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ മെയിനായിട്ട് യൂട്യൂബിൽ പല സ്ത്രീകളുടെ, അതായത് ഉപ്പുമുളകിലെ അഭിനയിച്ചിട്ടുള്ള സ്ത്രീകളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് വരട്ടെ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. പക്ഷെ അവർ തെറ്റ് ചെയ്യാതെയാണ് അവർക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏത് നടിയായാലും ഇവർക്കെതിരെ ഒരു കള്ള ആരോപണം നടത്തിയതിന് ആ നടിക്കെതിരായിട്ടും കേസെടുക്കണം. എന്തായാലും ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് പുറത്ത് വരട്ടെ. അതിന് വേണ്ടിയിട്ട് നമ്മളും കാത്തിരിക്കുകയാണ്. അതിനു മുന്നേ ചില ആൾക്കാരോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് മറ്റുള്ള സ്ത്രീകളുടെ ഫോട്ടോ വെച്ചിട്ട് തമ്പനയിലും കൊടുത്തിട്ട് ദയവ് ചെയ്ത് വീഡിയോകൾ ഇറക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.